പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളെന്തിനാ മരണ വീഡിയോ ഇടുന്നത് എന്ന് കമൻറ്റിലൂടെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാൻ മറുപടിയൊന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടതുകൊണ്ട് യാതൊരു ഗുണവുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നമ്മൾ ഈ വീഡിയോ കാണുന്നത് ആലിമ്യങ്ങളും പണ്ഡിതന്മാരുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തീർച്ചയായും ദുആ ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. ഒരു യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. വെറും 28 വയസ്സ് മാത്രം പ്രായമുള്ള വേങ്ങര കച്ചേരിപ്പടി പത്തുമുച്ചി സ്വദേശി ഉള്ളാടൻ ഷഹബാസാണ് മരണപ്പെട്ടിരിക്കുന്നത്. 28 വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഇതുപോലുള്ള മരണങ്ങൾ ആർക്കും കൊടുക്കല്ലേ റബ്ബേ. പരപ്പനങ്ങാടിയിൽ വെച്ച് ട്രെയിൻ തട്ടിയാണ് ഇദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പലരും പല വിധത്തിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അബദ്ധത്തിലും അപകടത്തിലും പെട്ടെന്നും പിടുങ്ങനെയും ഇങ്ങനെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്നും മരണത്തിന് വേണ്ടി എന്നും തയ്യാറെടുത്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഓരോ ശ്വാസത്തിലും മരണമുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ വലിക്കുന്ന ഓരോ ശ്വാസത്തിലും മരണമാണുള്ളത്. അത് വലിച്ചത് പുറത്തേക്ക് വന്നില്ലെങ്കിൽ അവിടെ നമ്മുടെ മരണം സംഭവിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ പടച്ച റബ്ബ്, ആമീൻ. പരപ്പനങ്ങാടി റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ തട്ടി വേങ്ങര സ്വദേശിയായ യുവാവിന് ദാരുണ അന്ത്യം. വേങ്ങര കച്ചേരിപ്പടി പത്തുമുച്ചി സ്വദേശി ഉള്ളാടൻ ഷഹബാസാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൃതദേഹം തിരുവങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാവരും മരണപ്പെട്ട ഈ സഹോദരന് വേണ്ടി ദുആ ചെയ്യുക. നമുക്കൊന്നിച്ച് ഇദ്ദേഹത്തിന് വേണ്ടി, ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അർഹമുറഹിമായ റബ്ബേ അല്ലാഹ്, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, 28 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. പെട്ടെന്നുണ്ടായ മരണമാണ് റബ്ബേ. അവർക്ക് നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും മറവിയും നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ.
ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണമേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. ഒരുപാട് പേര് അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ നീ സംരക്ഷിക്കണേ റബ്ബേ. അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. കുറച്ച് റബ്ബേ, 1ഉം 2ഉം 3ഉം വയസ്സുള്ള ചെറിയ ചെറിയ മക്കളാണ് റബ്ബേ മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മാറാരോഗം കൊണ്ടുള്ള മരണത്തെ തൊട്ട് നമ്മളെ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ ഖബറിലെ മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണമേ റബ്ബേ. അവരുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നീ നമ്മളെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, പണമില്ലാത്ത കാരണം ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടി മരണപ്പെടുന്നുണ്ട് റബ്ബേ. അവരുടെയൊക്കെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. നിന്റെ കാരുണ്യം അവരിൽ വർഷിക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ. സ്വാലയങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഒരുപാട് കുഞ്ഞു കുഞ്ഞു മക്കളാണ് റബ്ബേ ഇപ്പോൾ മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇണയില്ലാത്തവർക്ക് ഇണയും തുണയില്ലാത്തവർക്ക് തുണയും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മുസീബത്തിൽ നിന്നും നമ്മെയൊക്കെ കാക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക മരണപ്പെട്ടവർക്ക് വേണ്ടി. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതുക, മയ്യത്ത് നിസ്കരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.